പ്രിയ, ഈ നമ്മുടെ ശബരിമല ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഈ മോഷണം ഒരു വശത്ത്, കഴിഞ്ഞ ദിവസം അവിടെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. അഷ്ടദിക് പാലകർ, അവിടുത്തെ കൊടിമരത്തിന് മുകളിൽ അഷ്ടദിക് പാലകരെ കാണാനില്ല എന്നൊക്കെ നമ്മളെല്ലാവരും വാർത്തയെ കൊടുത്തതാണ്. ഈ അഷ്ടദിക് പാലകരുടെ ആ വിഗ്രഹങ്ങളൊക്കെ തന്നെ ഒരു ചാക്കിൽ കെട്ടി അവിടെ സ്ട്രോങ് റൂമിൽ മൂല ഇട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് നേരത്തെ തന്നെ ഇത് ചാക്കിൽ കെട്ടി ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നോ, അതോ ഇപ്പോൾ വിവാദമായപ്പോൾ നേരത്തെ വാജി വാഹനം കൊണ്ടുവന്നതുപോലെ തിരികെ കൊണ്ടുവന്ന് ചാക്കിൽ കെട്ടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടത്. ശബരിമലയിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ ഭക്തരെ സംബന്ധിച്ച് മാത്രമല്ല, ഭക്തരല്ലാത്ത മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഇത് അങ്ങേയറ്റം ദുഃഖകരമാണ്, അപമാനകരവുമാണ്.
എവിടെ വിശ്വാസികളുണ്ടോ അവർക്കല്ലേ, അതായത് ഭാഷ മലയാളം അല്ലെങ്കിൽ കൂടി മറ്റുള്ളവർ, കാരണം ഏതെല്ലാം സ്ഥലത്തു നിന്നാണ് ശബരിമലയിലേക്ക് വിശ്വാസികൾ വരുന്നത്. ഈ വിശ്വാസികൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിഷ്പക്ഷരായി അല്ലാത്തവരായാൽ പോലും ഇതുപോലുള്ള ആരാധനാലയങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അത്രയും പരിപാവനമായ സ്ഥലത്താണ് ഇന്നലെ നമ്മൾ പറഞ്ഞത് ഹൃദയം കൊണ്ട് മുട്ടി വിളിക്കുന്നതാണ് ആൾക്കാർ. ആ ലെവലിൽ ഓരോന്ന് ചെയ്യുന്നിടത്താണ് ഇതുപോലെ അവർ പ്രാർത്ഥിക്കുന്ന അയ്യപ്പന്റെ വിഗ്രഹം പോലും ഇനി അവിടെ ഇരിക്കുന്നത് ഒറിജിനലാണോ എന്നുള്ളത്.
ഒറിജിനലാണോ അത്? ബനിയാന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ആ സംശയമുണ്ടല്ലോ, അത് വളരെ അത് ന്യായമാണ്.
അതെ,
കാരണം ഇത് അവിടെ ഇരിക്കുന്നതൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഇവർ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നത് ഒറിജിനൽ തന്നെയാണോ?
എല്ലാം ഒറിജിനലാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. അതുപോലെ തന്നെ ഈ അഷ്ടദിക്പാലകരുടെ ചാക്കിനകത്ത് കെട്ടിയിട്ട് നമ്മളിലെ ചില സ്ഥലത്ത് ആൾക്കാരെ കൊന്ന് ചാക്കി കെട്ടി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കണമെന്ന് പറഞ്ഞതുപോലെ മനസ്സിലത് കേൾക്കുമ്പോൾ ഒരു വേദന തന്നെയാണ് തോന്നുന്നത് തീർച്ചയായിട്ടും.
വേദന വന്നു തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലും അതിന്റെ പുറത്തുള്ള ലോഹം അത് സ്വർണം തന്നെയാണോ, ലോഹം പൂശിയതാണോ, ലോഹമാണോ, എന്താ മറ്റെന്തെങ്കിലും?
സ്വർണം പൂശാണോ ഒന്നും അറിയില്ലല്ലോ. ഇത് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ED ഒപ്പം സമാന്തരം അവർ പരിശോധന തുടരുകയാണല്ലോ,
അത് ഇന്ന് വെളുപ്പാങ്കാലം വരെയും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് പരിശോധന നടന്നിരുന്നത്. കാരണം ഇവരെ സമ്പാദിച്ച കൂട്ടിനെ കൈ കണക്കൂലല്ലോ. EDയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാമ്പത്തിക ക്രമക്കേടുകളാണല്ലോ പ്രധാനമായും ED അന്വേഷിക്കാൻ പോകുന്നത്.
ആ അതെ അതെ.
ഇതിൽ നിന്ന് മനസ്സിലായി ഇപ്പോൾ
അവർ ED അവര് ഒരു 21 അംഗ സംഘം എന്തോ ആണ് അല്ലേ സ്ഥലം.
21 സ്ഥലങ്ങളാണ് പരിശോധന നടത്തിയത്.
ആ
എനിക്ക് തോന്നുന്നത് ഈ അടുത്ത EDയുടെ നീക്കം ഇവരെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തന്നെയായിരിക്കും. കാരണം അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചാൽ ആദ്യം താൽക്കാലിക കണ്ടുകെട്ടും, പിന്നീട് അത് പെർമനൻ്റ് ആക്കുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മിക്കവാറും ഈ സ്വത്തുക്കൾ, ഇവരെയൊക്കെ സ്വത്തുക്കൾ, ഈ വേറെ സ്വത്തുക്കൾ കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ EDക്ക് ഒരുപക്ഷെ സാധിച്ചേക്കാം. മൊത്തം ബിനാമിയായിരിക്കും.
ബിനാമിയായിട്ടും ഒക്കെ ഒരു
രാഷ്ട്രീയക്കാരുടെ സ്വഭാവം അറിയാമല്ലോ, അവരെല്ലാം ബിനാമി സമ്പാദ്യങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ED പ്രധാനമായി അന്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ ബാധ്യതയായി മാറുന്നത് ഇവരെ സമ്പാദ്യങ്ങളിലൂടെ കണ്ടെന്നുള്ളതായിരിക്കും. നമ്മളന്ന് കേട്ടത് ഈ പോറ്റിക്കോൽ എത്ര 30 കോടിക്ക് എത്ര വസ്തു വാങ്ങിച്ചു എന്നാണ്.
ഇത്രയും.
ഇതൊന്നും ആരും അന്ന് നമ്മളായിട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആരും ഇതൊന്നും അറിഞ്ഞില്ലയോ, അതോ എല്ലാവരും പോറ്റി സ്വാധീനിച്ചിരുന്നു?
അതെ,
കാരണം എല്ലാ ഉന്നതരും പോറ്റിയുടെ ആളാണല്ലോ. അങ്ങ്
പറയാൻ പറ്റില്ലെന്നേ. ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ കാർന്നു തിന്നുന്ന ഒരു വൈറസ് പോലെയാണ് വ്യാപിക്കുന്നത്. അവരങ്ങ് വളർന്നുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ.
കൂടെ നിൽപ്പ ഒരു ആരാധനാലയമാകട്ടെ, ഒരു മനുഷ്യനാകട്ടെ, മറ്റു ബന്ധങ്ങളാകട്ടെ, ഇതെല്ലാം അങ്ങ് തകർക്കും. ഇവരങ്ങ് ഫ്രോഡായിട്ടുള്ള ആൾക്കാരങ്ങ് വളരുകയും ചെയ്യും.
നമ്മൾ ഇന്നലെ ചർച്ച ചെയ്യാണ് ഈ ഫ്രോഡുകളുടെ വളർച്ചയുടെ പിന്നിൽ ഈ ഉന്നതന്മാരെ ചുറ്റും കൂടി നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ പുറത്ത് വരുന്നൊരു വാർത്ത, കടകംപള്ളി സുരേന്ദ്രനെ ഇയാൾക്ക് വളരെ നേരത്തെ അടുപ്പമുണ്ടായിരുന്നു എന്നാണ്.
അതെ അതെ. പോറ്റി അതെ
ഈ ശബരിമല കയറുന്നതിന് മുമ്പ് അടുപ്പമുണ്ടായിരുന്നു,
2000, അതായത് ഒരു പതിറ്റാണ്ട് നാളത്തെ ബന്ധമാണ് കടകംപള്ളി സുരേന്ദ്രന് പോറ്റിയുമായിട്ടുള്ള ആത്മബന്ധം.
ആത്മബന്ധമായിരിക്കും.
2017 മുതൽ ഉള്ള ബന്ധമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, സമ്മാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ കണ്ടെത്തിയതും അങ്ങനെയാണ്. നേരിട്ട് മോഷണത്തിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് പുറത്തു പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഞാനൊന്ന് അതുവഴി പോകുന്ന വഴിക്ക് അങ്ങോട്ടൊന്ന് വന്ന് എൻ്റെ വീട്ടിൽ വരാമോ എന്ന് വിളിച്ച് ഞാൻ അവിടെ കയറി എന്നൊക്കെയാണ്. ഇത് പണ്ട് നമ്മുടെ തിരുവഞ്ചൂർ മറ്റേ പറഞ്ഞതുപോലെ ഞാൻ പോയെന്ന് വഴിക്ക് കരിക്ക് കുടിച്ചെന്ന് പറഞ്ഞ പോലെയാണ്.
അത് മാത്രമല്ല, എനിക്കിപ്പോ ഓർമ്മ വന്ന കടകംപള്ളിയുടെ കാര്യത്തിലല്ലേ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞത്, ചായയും മാമ്പഴവും കോമ്പിനേഷനിൽ.
ആ അത് ബാലരാർത്താരെ വീട്ടിലെങ്ങാണ്ട് എന്തോ കഴിച്ചെന്ന്.
അത്
അപ്പോൾ ഇതൊക്കെ അല്ല, ഇത് ഈ അല്ല നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ ഇപ്പം ഈ വീട് ജനസമ്പർക്കത്തിന് വീട് കയറി ഇറങ്ങുന്നുണ്ടല്ലോ.
എവിടെ പോയും ഇങ്ങനത്തെ ബന്ധങ്ങളാണ് കടകംപള്ളിക്കുള്ളത്.
ഇതിനേക്കാളും വലിയ ആളാണ് ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നത് മനസ്സിലായില്ലേ? ജനസമ്പർക്കം തന്നെയാണ് അവരുടെ ജോലി. എല്ലാവരുടെയും വീട്ടിൽ പോവുക, അത് പിന്നെ പലതും അത്ര നല്ല പശ്ചാത്തലമുള്ളവരുടേതായിരുന്നില്ല എന്ന് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്.
അതെ.
ഒരു പക്ഷേ ഈ സംഭവം പുറത്ത് വന്നില്ലായിരുന്നെങ്കിലോ ഇതാരും അറിയില്ലല്ലോ. ഇപ്പോൾ കടകംപള്ളിയിൽ നിന്ന് എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും 5 പ്രമുഖർ അറസ്റ്റിലാവൂന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ സ്വത്ത് കണ്ടെത്തുന്ന കാര്യവും ED ഇപ്പൊ എന്തായാലും ഡിജിറ്റൽ തെളിവുകളും ഒരുപാട് എവിഡൻസസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ലാപ്ടോപ്പ് കാര്യങ്ങൾ, ബാക്കി എല്ലാ തെളിവ് സാക്ഷിമൊഴികൾ കൂടാതെ ഇന്ന് ഈ പരിശോധനയിൽ അവർക്ക് നിർണായകമായ ഒരുപാട് ഇതൊന്നും പുറത്തു വന്നിട്ടില്ല.
അതെ, ഇല്ല.
അതെല്ലാം ഇരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഒന്നുകൂടി വിശദമായി പരിശോധിച്ചതിന് ശേഷം അവർ കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അന്നേരം ഈ പറയുന്ന 5 പേരിൽ ഇപ്പൊ ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ കടകംപള്ളിയായിട്ടുള്ള ഈ ബന്ധം 10 വർഷത്തെ ബന്ധമാണ് ഇത്രയും.
മാത്രമല്ല ഈ പത്രസമ്മേളനത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് വല്ലാതെ ഭയന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. കാരണം ഇതൊരിക്കലും പുറത്ത് വരില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പുറത്ത് വന്നു എന്നുള്ളത് തന്നെയാണ് ഇവരെല്ലാവരും ഇപ്പം ഞെട്ടിപ്പിക്കുന്നത്.
പക്ഷേ ഈ സ്വത്ത് വിവരത്തിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പൊ ഇവിടെ പലരും നമുക്കറിയാവുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായവരൊക്കെ പെട്ടെന്നായിരുന്നു അവരുടെ വളർച്ചയൊക്കെ.
അല്ല അതാണ്, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ നമ്മൾ റെയ്ഡ് നടക്കുമ്പോൾ ഞാൻ ആ ദൃശ്യങ്ങൾ നോക്കുകയായിരുന്നു. ഇവർ പലരും വീടുകളുടെ വലിപ്പം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
ആ
മാത്രമല്ല ഓരോരുത്തരുടെയും വീട്ടിൽ ഏറ്റവും ആഡംബര കാറുകൾ 2ഉം 3ഉം കാറുകൾ നിരത്തിയിട്ടിരിക്കും. ഇപ്പോൾ എൻ വാസുവിൻ്റെ വീടൊക്കെ ആണെന്ന് പറഞ്ഞാൽ 3 കാർ കിടക്കുന്നുണ്ട്.
അതെ,
ഇതൊന്നും തന്നെ സാറിന് മാരുതി 800 അല്ലെങ്കിൽ ഓൾട്ടോയൊന്നും അല്ല.
ആ അത്
ഇതെല്ലാം 10, 30, 40 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങേണ്ട വണ്ടി. ഇതിൻ്റെ വരുമാന മാർഗ്ഗം എവിടെ നിന്നാണ് ഇവർക്ക്? ഇവർ ഈ പലരും പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലാതെ ഇവർ രാഷ്ട്രീയക്കാരായിരുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ ഇപ്പം പത്മകുമാറിൻ്റെ MLA ആയിരുന്ന ആളാണ്, അദ്ദേഹം കുടുംബ സ്വത്തുണ്ടായിരുന്നത് എനിക്കറിയില്ല. വാസു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, ജുഡീഷ്യറിയിൽ എന്തോ ജോലിയായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ വർഷാവർഷം ഇവരുടെ വരുമാനം കണക്ക് രാഷ്ട്രീയക്കാരന് കൊടുക്കേണ്ടി വരണം, കൊടുക്കണം.
ഇവർക്കെല്ലാവർക്കും നമുക്കറിയാം ഇന്നത്തെ കണക്ക് കൊടുക്കേണ്ടതാണ്, രാഷ്ട്രീയക്കാരന് കൊടുക്കേണ്ടതില്ലല്ലോ. വരണം. അല്ല അതല്ല, അത് പിന്നെ
മനസ്സിലായില്ലേ? രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങളെ സേവിക്കാനാണ് വരുന്നത്, അല്ലാതെ ജനങ്ങളെ കൊള്ളയടിച്ചോണ്ട് പോകാനല്ല.
ഈ രാഷ്ട്രീയക്കാർ പക്ഷേ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി നമുക്ക് പലപ്പോഴും എൻ്റെ ഒരു അനുഭവം മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇവർക്ക് എല്ലാവർക്കും കാശിനോട് ആർത്തി തന്നെയാണ് ഉള്ളത്. പക്ഷേ സ്വന്തം പേരിലോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ പേരിലോ ഒന്നും വാങ്ങാൻ കഴിയില്ല. പിന്നെ ഇവർ ചെയ്യുന്ന കാര്യം ബിനാമിയാണ്. ഈ ബിനാമിയെ നമ്പാൻ പറ്റില്ല. കാരണം ഒന്ന്, നമ്മൾ പെട്ടെന്ന് ഈ നേതാവ് മരിച്ചു പോയാൽ ഒന്നും കിട്ടില്ല, അതെല്ലാം അവർ കൊണ്ടുപോകും. അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തിരിച്ചു ചോദിച്ചാൽ തരില്ല എന്ന് പറഞ്ഞാൽ പെട്ടത് തന്നെ.
ചോദിച്ചാൽ
കാരണം തീരെ പാവപ്പെട്ട ഒരാളിൻ്റെ പേരിൽ ബിനാമി സ്വത്തുണ്ടാക്കാൻ കഴിയില്ല. ഇത് കാശും പദവിയുള്ളവൻ്റെ പേരിൽ തന്നെ ആയിരിക്കും, വലിയ വ്യവസായികളുടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവിടെ ആയിരിക്കും ഇവർ ഈ പണം മുതൽ മുടക്കുന്നത്. അത് തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ. അപ്പോൾ ഈ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം പരിഭ്രാന്തരാണ് ഇപ്പോൾ എന്തായാലും.
എല്ലാവരും മുട്ടടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. നെഞ്ചെടുപ്പും മുട്ടെടുപ്പും ഒക്കെ ഉണ്ട്. ഇന്നിപ്പം കഴിഞ്ഞ ദിവസം പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതുപോലെയുമല്ല, ഇന്ന് വളരെ ഗ്ലൂമി ആയിട്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ ഇന്നിപ്പോൾ കണ്ടത്.
അതെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കഴക്കൂട്ടം അദ്ദേഹത്തെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അതൊക്കെ ഇനി നടക്കുമെന്നുള്ളത് ആർക്കറിയാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പൻ്റെ ശക്തി എന്നുള്ളത് ഇതിലുണ്ട്.
സത്യം ഇപ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നത് ശബരിമലത്തേക്ക് തീർത്ഥാടകരുടെ എണ്ണം കൂടുമായിരിക്കും.
അല്ലേ? ഇതൊരു
കാരണം അയ്യപ്പനെ പറ്റിച്ച് ഈ കൊള്ളയടിച്ചുകൊണ്ട് പോയവന്മാരെല്ലാവരും അകത്ത് കിടക്കാണ്.
എല്ലാ അവസാനം ഒരു സമയമായപ്പോ എല്ലാരെയും അങ്ങ് പിടിച്ചില്ലേ?
ഇത് ഇവരാരെങ്കിലും ഈ പൂജപ്പുര കിടന്ന് ഗോതമ്പുണ്ടതിനും നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു ഈ വമ്പന്മാരായിട്ട് വലിയ വില കൂടിയ കാറിൽ?
തീർച്ചയായിട്ടും. അതെ അതെ. എത്ര നാളെ എന്നിട്ട് 90 ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല കേട്ടോ.
അതെ,
ഇന്നലെ ഒരു കേസിൽ Unnikrishnan പോറ്റിക്ക് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ സ്വാഭാവിക ജാമ്യം.
ജാമ്യം കിട്ടി
പക്ഷെ മറ്റേ കട്ടളപ്പാളിയുടെ കേസ് കൂടെ ഉള്ളത് കൊണ്ട് പുള്ളിക്ക് പുറത്തു വരാൻ പറ്റും.
ഉണ്ട്. ഇനി അഥവാ ഇനി ഇവരെ വെളിയിറങ്ങിയാൽ ED കേസുണ്ടല്ലോ, ED അപ്പം തന്നെ അത് പൊക്കിക്കൊണ്ട് പോകും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുള്ളൂ നമ്മളെല്ലാം കരുതിയിരുന്നു. പക്ഷേ നിലവിൽ എൻ്റെ ഒരു വിശ്വാസം ഇപ്പോൾ സ്പെഷ്യൽ അന്വേഷണ സംഘം നേരെ തന്നെയാണ് പോകുന്നത്.
ഒരു നേരായിട്ട് തന്നെയാണ് പോകുന്നത്.
കാരണം ഹൈക്കോടതി ആണ് അവരെ നിയോഗിച്ചിട്ടുള്ളത്. ഹൈക്കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നു. നിസ്സാര പിഴവ് പോലും സംഭവിച്ചാൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഇത് ശരിയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വളരെ കർശനമായ നിലപാടാണല്ലോ ഹൈക്കോടതി എടുത്തതൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ധൈര്യമായിട്ട് ചെയ്യാം. ഈ സംഘത്തിൽപ്പെട്ട പലർക്കും റിട്ടയർ ചെയ്തും കാലമില്ലെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത് തന്നെ LDF വരുമെന്നൊന്നും യാതൊരു ഉറപ്പും ആർക്കുമില്ല.
അതെ അതെ.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ധൈര്യമായി മുന്നോട്ട് പോയി ഈ പ്രതികളെ പിടികൂടുകയും മേൽ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്.
ഏതെങ്കിലും ഒരു കേസിലെങ്കിലും കൃത്യമായ ഒരു റിസൾട്ട് ഉണ്ടായില്ലെങ്കിലേ ജനങ്ങൾ തന്നെ വെറുത്തു പോകും ഈ അന്വേഷണം രീതികൾ. എത്ര എത്ര കേസുകൾ വരുന്നു.
അല്ല അതാണ് നമ്മുടെ ഈ
അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഒത്തുകളിയാണ് എന്നുള്ളത് അരാഷ്ട്രീയവാദം വളർന്നു വരാൻ ഇടയാക്കും അവസാനം.
നമ്മുടെ നാട്ടിൽ INTUC ചന്ദ്രശേഖരന് വേണ്ടി ഏറ്റവും വക്കാലത്ത് പിടിച്ചിട്ടുള്ളത് ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് CPM നേതാക്കളല്ലേ, അയാളെ ഒരു അഴിമതി കേസ് വന്നപ്പോൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അഴിമതിയും മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും ഒത്തു നിൽക്കുക, ഇവരെല്ലാവരും ഒന്നാണ്. ഞാൻ പണ്ടൊരു പഠിക്കുന്ന സമയത്ത് ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. ഈ അതിലൊരു കഥ, AG ഗാർഡനറുടെ ഒരു ഭാഗമാണ്. അതിൽ അദ്ദേഹം ഒരു വാക്ക് പറയുന്നുണ്ട്, അത് പലപ്പോഴും ശരിയാണെന്ന്, they stick by each other the villains എന്ന്.
ആ
ഇവന്മാരെല്ലാം ഈ വില്ലന്മാരെല്ലാവരും എന്ത് നമ്മൾ വിചാരിക്കും ഇവർ എതിർ പാനലാണ്, പക്ഷേ ഇവരെല്ലാവരും ഒരുമിച്ചാണ്. They stick by each other the villains എന്നാണ്. ഈ ഇത്തരക്കാർ ഈ കക്കയും പിന്നെ കൊള്ള നടത്തുകയും ചെയ്യുന്ന ആളൊക്കെ ആദ്യം ഒരുമിച്ചേ നിൽക്കുകയുള്ളൂ. ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് നടക്കുന്ന പല ക്രമക്കേട് അഴിമതിയൊക്കെ UDF വന്നാൽ അവരൊക്കെ പിടിച്ച് ജയിലിടുന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒന്നും സംഭവിക്കില്ല. അതാണ് അതിൻ്റെ വാസ്തവം. ആ സമയത്ത് അവർ തമ്മിൽ പരസ്പര ധാരണയെത്തും, അങ്ങ് പോകും. ഇതെല്ലാം ഇവർ തമ്മിൽ ഇങ്ങനെ ഒത്തുകളി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാരുടെയും ഈ രണ്ട് മുന്നണികളിലെ മക്കൾ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് നടത്തുന്നുണ്ടെന്നൊക്കെ ശരിയായിരിക്കാം ചിലപ്പോൾ, അങ്ങനെയൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കറിയില്ല അതിനെക്കുറിച്ച് ആധികാരികമായിട്ട്. എങ്കിൽ പോലും ഇത് അടുത്ത UDF സർക്കാരെങ്കിലും വരികയാണെങ്കിൽ ഇതിനെക്കുറിച്ച് സത്യസന്ധ അന്വേഷണം നടത്തി അവർ ഇതിൻ്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം.
അല്ല, എന്തായാലും ഇത്രയും വലിയൊരു പിന്നെ ആരാധനാലയത്തിലെ ഇങ്ങനെ ഒരു കൊള്ള നടത്തിയത്, ആ അമ്പലത്തെ ഒന്നോടുകൂടി എടുത്തുകൊണ്ട് പോകും പോലെയാണ് അവർ ഇത്ര ധൈര്യമായിട്ട് ചെയ്തത്. ആരെങ്കിലും മനുഷ്യർ പറഞ്ഞാൽ വിശ്വസിക്കുമോ? വ്യക്തികളുടെ വീടുകളും ബാങ്കുകളും ഒക്കെ കവർച്ച നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ പോയി ചെയ്യുമ്പം അത് കൃത്യമായ പണി അയ്യപ്പൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ വൈറലായ ഗാനം ഇന്നിപ്പം കടകംപള്ളി സുരേന്ദ്രന്റെ ഫോട്ടോയും ഒക്കെ ഇട്ടിട്ട് സ്വർണം കെട്ടവരാരപ്പ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം വരി വരിയാ പോകുന്നതെല്ലാം ഈ സഖാക്കളുടെ പേര് തന്നെയാണ്.
അല്ല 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 അത് സത്യമാണ്.
കാരണം മാത്രമല്ല ഈ 10 വർഷം കൊണ്ടൊക്കെ അദ്ദേഹം ഇപ്പോഴും മന്ത്രിയാണെന്നേ.
അല്ല, MLA ആണ്, MLA ആണ്.
അല്ല, MLA ആണെന്നേ.
അല്ല, ഇത് അല്ല, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ, ഞാൻ പറഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു 10-20 വർഷത്തെ 25 വർഷത്തെ കണക്കൊന്ന് പരിശോധിക്കണം, മൊത്തത്തിൽ അന്വേഷണം നടത്തണം.
അപ്പൊ MLA ആയിട്ടിരിക്കുന്നവർ
അന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളായിരുന്നവർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വരുമാനം സമ്പാദ്യമൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എല്ലാവരും മുരാരി ബാബുവിൻ്റെ വീട് നമ്മൾ കണ്ടില്ലേ? ഒരു സാറ് ശമ്പളം വാങ്ങുന്നത് ഉദ്യോഗസ്ഥൻ്റെ വീടാണോ?
അതെ
അതൊക്കെ വേറെ റബ്ബർ തോട്ടം എന്നുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പായി, അയ്യപ്പൻ്റെ ശക്തി ഒന്നുകൂടെ പ്രകടമാക്കിയിട്ടുണ്ട്.
ശക്തി പ്രകടമാക്കുകയാണ്.
വലിയ താമസിയാതെ കൂടുതൽ ഉന്നതന്മാർ അഴിയെണ്ണും. ഒപ്പം അതെ, ഇവർ അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കൾ മുഴുവൻ നമ്മൾ കണ്ടുകെട്ടുന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ മുതൽക്കൂട്ടായി ഇവർ സമ്പാദിച്ച ഈ അഴിമതി സ്വത്തുക്കൾ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വിശ്വാസികളുടെ പ്രാർത്ഥന അയ്യപ്പൻ കേൾക്കുകയാണ്.